അസർബൈജാന്റെ പ്രശസ്ത സിനിമാ നടൻ റൌഫ് ഷാസുബറോവിന്റെ നാടാണ് ലാച്ചിൻ. കണ്ടാൽ നമ്മുടെ ജാക്കി ഷ്രോഫിന്റെ ചെറിയൊരു കട്ട്. ഇന്ത്യക്കാർക്ക് ഹിലാലിന്റെ കടയിൽ ചായ ഫ്രീയാണ്. സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ ആഘോഷം രണ്ടാം വർഷത്തിലും തുടരുകയാണ് ചമേല. കാണാം ലാച്ചിനിൽ നിന്നുള്ള വിശേഷങ്ങൾ. ബ്യൂട്ടിഫുൾ ലാച്ചിൻ ഡോണർ ഹൗസ് എന്ന ഈ കൊച്ചു കടയിൽ നിന്നാണ് ഈ പട്ടണത്തിന്റെ ചരിത്രം പറഞ്ഞു തുടങ്ങേണ്ടത്. കാലത്ത് 8 മണിയോടെ ബാക്കുവിൽ നിന്ന് പുറപ്പെട്ട് 10 മണിക്കൂർ നീണ്ട സുദീർഘമായ യാത്രക്കൊടുവിലാണ് ഞങ്ങൾ ഈ തട്ടുകടയുടെ മുമ്പിലെത്തിയത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ലാച്ചിനിലെത്തിയ ആദ്യത്തെ മലയാളി യാത്രാസംഘം. അർമീനിയയുടെ കയ്യിൽ നിന്നും ലാച്ചിൻ തിരിച്ചു പിടിച്ചതിനു ശേഷം ഇവിടം സന്ദർശിക്കുന്ന ഇന്ത്യക്കാരുടേതായ ആദ്യത്തെ ഗ്രൂപ്പും ഇതുതന്നെയാവാം. ത്രസിപ്പിക്കുന്ന ഒരു അനുഭവമാണ് ഈ ലാച്ചിൻ ഡോണർ ഹൗസിന്റെ നടത്തിപ്പുകാരായ സഹൂറും കുഞ്ഞനുജൻ ഹിലാലും ഞങ്ങൾക്കായി കാത്തുവച്ചത്. നല്ല തണുപ്പുള്ള നഗരമായതുകൊണ്ടും ഇങ്ങനെയൊരു കട ഏറെ നേരമായി അന്വേഷിച്ച് നടക്കുകയായിരുന്നതുകൊണ്ടും എല്ലാവരും ലാച്ചിൻ ഡോണർ ഹൗസിന്റെ മുമ്പിലെത്തി ഉത്സാഹത്തോടെ ചായ കുടിക്കാൻ തുടങ്ങി. അവരിരുവരും ചായ ഒഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾ ചോദിക്കുന്നതിന് പുഞ്ചിരിയല്ലാതെ മറ്റു മറുപടിയൊന്നുമില്ല. ഭാഷ അറിയാത്തത് കൊണ്ടാണെന്ന് കരുതി ഗൂഗിൾ വഴി എഴുതി ചോദിച്ചു, എത്രയായി ഇതിന്റെ പണം? നിങ്ങൾ അതിഥികളാണ്, ഞങ്ങൾ ഈ ചായയുടെ പൈസ വാങ്ങില്ല. എത്ര തന്നെ നിർബന്ധിച്ചിട്ടും അവരത് ചെയ്തില്ല. അസർബൈജാൻ എന്ന രാജ്യത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായി അറിയപ്പെടുന്ന കാരാബാക്കിന്റെ സ്നേഹോഷ്മളമായ സ്വാഗതമായിരുന്നു അത്. പിറ്റേന്ന് കാലത്ത് ഇതേ ഡോണർ ഹൗസിൽ അതിന്റെ യഥാർത്ഥ നടത്തിപ്പുകാരനായ അവരുടെ പിതാവും ഉണ്ടായിരുന്നു. ഒരിക്കൽ കൂടി ഈ കടയിലെത്തി ഞങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് ചെറിയൊരു സമ്മാനം നൽകി. മക്കൾ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചറിഞ്ഞപ്പോൾ ആ പിതാവിന് സന്തോഷവും അഭിമാനവും. നമ്മളറിയാതെ ഒരു ജനതയുമായും അവരുടെ നാടുമായും ആത്മബന്ധം സൃഷ്ടിക്കപ്പെടുന്നതിന്റെ തുടക്കമായിരുന്നു അത്. ആ പ്രദേശത്തെ ജനങ്ങളുടെ മനസ്സുപോലെ മനോഹരമായ പ്രഭാതമാണ് പിറ്റേ ദിവസം ഞങ്ങളെ കാത്തുനിന്നത്. നദിയും മലയും കാടുമൊക്കെ ചേർന്ന് ഒരു ഗ്രാമത്തേക്കാൾ അല്പം മാത്രം വലിപ്പമുള്ള കൊച്ചു പട്ടണമായിരുന്നു ലാച്ചിൻ. അർമേനിയൻ സൈന്യം കയ്യേറി നശിപ്പിച്ച ഈ ടൗണിൽ കൊള്ളാവതെന്ന് പറയാവുന്ന ഒറ്റ ഹോട്ടൽ പോലും ഇപ്പോഴില്ല. 3 പതിറ്റാണ്ടിലേറെയായി ഇങ്ങോട്ടേക്കുള്ള വിനോദസഞ്ചാരം തന്നെ അവസാനിച്ചു പോയിരുന്നു. കണ്ടെയ്നറുകൾക്കകത്ത് തയ്യാറാക്കിയ ഈ താൽക്കാലിക താമസ സൗകര്യമാണ് ലാച്ചിനിലാകെയുള്ളത്. കഠിനമായ തണുപ്പായിരുന്നു പുറത്തെങ്കിലും കണ്ടെയ്നറുകൾ ചൂടാക്കി നിർത്താനുള്ള സംവിധാനം അതിനകത്തുണ്ടായിരുന്നതുകൊണ്ട് വലിയ പ്രയാസം അനുഭവപ്പെട്ടില്ല. മനോഹരമായി സജ്ജീകരിക്കപ്പെട്ട കണ്ടെയ്നറുകളായിരുന്നു അവ. തുർക്കിയും അസർബൈജാനും തമ്മിലുള്ള സൗഹൃദത്തിന്റെ രാഷ്ട്രീയം വിളിച്ചു പറയുക കൂടിയാണ് ഈ ക്യാബിനുകളിൽ ഓരോന്നും ചെയ്യുന്നത്. രണ്ട് രാജ്യങ്ങളുടെയും കൊടികൾ പുറത്ത് ഒട്ടിച്ചു വെച്ചത് കാണാം.
വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിൽ ഒരുപാട് വികസനം ഇനിയും ആവശ്യമുണ്ടെങ്കിലും വെട്ടിയൊതുക്കിയ പുൽമേടുകളും ആകർഷകമായി സജ്ജീകരിച്ച ഒരു പാർക്കും ഇവിടെയുണ്ട്. അതിന്റെ ഓരത്ത് നഗരത്തിലെ കുറെ കുഞ്ഞുങ്ങളുടെ വലിയ ഫോട്ടോകൾ ഭിത്തിയിൽ ഒട്ടിച്ചത് കാണാം. പാർക്ക് അതിന്റെ പൂർണ്ണതയിലേക്കെത്തുമ്പോൾ സഞ്ചാരികളെ കൊണ്ടുപോകാനായിരിക്കണം ഒരു ടോയ് ട്രെയിൻ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ടൂറിസത്തെ വലിയ പ്രതീക്ഷയോടെയാണ് ഇവർ ഉറ്റുനോക്കുന്നതെന്ന് തോന്നുന്നു. എല്ലുറയുന്ന തണുപ്പത്ത് അവിടുത്തുകാരും പുറത്തിറങ്ങിയിട്ടില്ലെങ്കിലും മലയാളികളിൽ ചിലരൊക്കെ ഈ നദിയിൽ കുളിക്കാനിറങ്ങിയിട്ടുണ്ട്. തണുപ്പ് പോലും തോറ്റുപോകുന്ന അസാധാരണമായ ഒരു തണുപ്പാണ് ഈ പുഴയിലേതെന്നാണ് അവർ പറയുന്നത്. കയ്യേറ്റക്കാരായി കടന്നുവന്ന അർമേനിയൻ പട്ടാളം തച്ചുടച്ച പട്ടണമായിരുന്നു ലാച്ചിൻ. കാരാബാക്കിൽ നിന്നും അർമേനിയയിലേക്ക് ഇടനാഴി വെട്ടിയുണ്ടാക്കാനാണ് അസർബൈജാന്റെ അതിർത്തി നഗരം അവർ കീഴടക്കിയത്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ലാച്ചിനിൽ നിന്നും ബാക്കുവിലേക്ക് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. ഹിലാലിന്റെയും സഹൂറിന്റെയും കുടുംബം അന്നത്തെ ആക്രമണത്തിന്റെ ഇരകളായി സ്വന്തം നാട്ടിൽ നിന്നും ഓടിപ്പോയവരാണ്. 30 വർഷങ്ങൾക്കിപ്പുറം അന്നത്തെ അഭയാർത്ഥികൾ ജന്മനാട്ടിലേക്ക് ഒറ്റയും തറ്റയുമായി മടങ്ങിവരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിമനോഹരമായ ഉൾഗ്രാമങ്ങൾ ഈ ഭാഗത്തുണ്ടെങ്കിൽ പോലും അങ്ങോട്ടേക്കുള്ള റോഡുകളുടെ പണി ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അർമേനിയൻ സൈന്യം ഈ ഭാഗത്ത് സ്ഥാപിച്ച മൈനുകൾ നിർവീര്യമാക്കാൻ കഴിയാത്തതാണ് മറ്റൊരു കാരണം. വഴിയോരത്ത് അങ്ങിങ്ങായി അതേക്കുറിച്ച മുന്നറിയിപ്പുകൾ കാണാം. ധാരാളം ആട്ടിടയന്മാരുള്ള ഈ മേഖലയിൽ ഗുരുതരമായ പ്രതിസന്ധിയാണ് ഈ മൈനുകൾ സൃഷ്ടിക്കുന്നത്. നിലവിൽ സർക്കാർ നിശ്ചയിച്ച വഴികളിലൂടെ മാത്രമാണ് അവർ ആടുകളെയും കൊണ്ട് മേയ്ക്കാനിറങ്ങുന്നത്. മതിയായ സുരക്ഷ ഉറപ്പാക്കിയ റോഡുകളിലൂടെ മാത്രമായിരുന്നു പുറമേ നിന്നും വന്നെത്തുന്നവർക്കും യാത്ര അനുവദിക്കപ്പെട്ടിരുന്നത്. പുനർനിർമ്മിച്ച സാബൂക്ക് കേണ്ടി ടൗണിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കാരാബാക്കിൽ നിന്നും അർമേനിയയിലേക്ക് വെട്ടിയുണ്ടാക്കിയ റോഡ് കടന്നുപോയ വഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനവാസ കേന്ദ്രമായിരുന്നു ഇത്. ഈ ഒരു ടൗൺ കേന്ദ്രീകരിച്ചാണ് അർമേനിയൻ സൈന്യം മേഖലയിൽ അഴിഞ്ഞാടിയത്. ഇവിടുത്തെ മുഴുവൻ താമസക്കാരെയും അവർ അടിച്ചോടിച്ചു. നദിയും മലയും കാടുമൊക്കെ ചേർന്ന് അസൽ ഗ്രാമീണ ഭംഗി വിളിച്ചോതുന്ന കേണ്ടിയിലെ വീടുകളിലേക്ക് പഴയ ഉടമസ്ഥരിൽ മിക്കവരും ഇപ്പോഴും മടങ്ങിയെത്തിയിട്ടില്ല. നേരത്തെ ഇവിടെയുണ്ടായിരുന്ന വീടുകൾ ചുട്ടരിച്ചാണ് അർമേനിയൻ സൈന്യം മടങ്ങിപ്പോയത്. ഒരേ മാതൃകയിൽ നിരനിരയായി പുതുക്കിപ്പണിത പുതിയ വീടുകൾ മലയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ടൗണിനകത്ത് കടകളും മറ്റും തുറന്നു വരുന്നതേയുള്ളൂ. ആകെക്കൂടി ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ് ഇപ്പോഴിവിടെ പ്രവർത്തിക്കുന്നത്. അസർബൈജാൻകാരിയാണെങ്കിലും ആദ്യമായിട്ടായിരുന്നു ഞങ്ങളുടെ ഗൈഡ് ചെമേല ഈ പ്രദേശത്തേക്ക് വന്നത്. അവളുടെ കയ്യിൽ അസർബൈജാന്റെ ഒരു പതാക എപ്പോഴും കാണാനുണ്ട്. ഓരോ പുതിയ സ്ഥലങ്ങളിലെത്തുമ്പോഴും ആ പതാകയെടുത്ത് ചമേല സ്വയം പുതക്കുകയോ ഞങ്ങളെക്കൊണ്ട് അത് പിടിപ്പിച്ച് ഫോട്ടോ എടുക്കുകയോ ചെയ്തു. ലാച്ചിനിലെത്തുന്ന സഞ്ചാരികളെ അവർ കൊണ്ടുപോയി കാണിക്കുന്ന പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് സാബൂക്ക് കേണ്ടി ഗ്രാമം. അവിടുത്തെ പാലത്തിന് മുകളിൽ നിൽക്കുമ്പോൾ കശ്മീരിലെ ഗ്രാമങ്ങളെയാണ് എനിക്ക് ഓർമ്മ വന്നത്.
ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഗ്രാമത്തിലെ ഏതാനും വയസ്സന്മാർ കൂടിയിരുന്ന് താവ്ല ഗെയിം കളിക്കുന്നുണ്ട്. മധ്യേഷ്യൻ രാജ്യങ്ങളിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു നാടൻ കളിയാണിത്. അവിടുത്തെ പാർക്കിൽ നിലത്ത് സ്ഥാപിച്ച പടുകൂറ്റൻ ചെസ് ബോർഡിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കൈ നോക്കാം. യഥാർത്ഥ യുദ്ധത്തിലേതുപോലെ കരുക്കളോടൊപ്പം പടക്കളത്തിൽ ഇറങ്ങി വേണം ഈ ചെസ് ബോർഡിലെ അങ്കം വെട്ടാൻ. ഒരു ഗ്രാമം പുനഃസൃഷ്ടിക്കുന്നതിന്റെ പലതരം കുതൂഹലങ്ങളാണ് സാബൂക്ക് കേണ്ടിയിൽ. അവിടുത്തെ തേനീച്ച കൃഷിയാണ് ഈ കാണുന്നത്. കൃഷിയും കച്ചവടവും പഴയ മട്ടിലാക്കാനുള്ള ഗവൺമെന്റിന്റെ നീക്കങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. വഴിയിലുടനീളം കാണുന്ന രക്തസാക്ഷികളുടെ ഖബർസ്ഥാനുകളാണ് ഈ പ്രദേശത്തിന്റെ മറ്റൊരു പ്രത്യേകത. 2023 യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടേതാണ് ഇവയിൽ മിക്കതും. സമീപത്തെ ഗ്രാമങ്ങൾ പലതും ഇല്ലാതായി കഴിഞ്ഞെങ്കിലും അന്നത്തെ യുദ്ധത്തിന്റെ ബാക്കിപത്രമായ ഈ സ്മാരകങ്ങൾ ഇപ്പോഴും പരിപാലിക്കപ്പെടുന്നുണ്ട്. സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിൽ പൊതുവെ കാണാവുന്ന ഒരു സവിശേഷത ഇവിടെയും അതുപോലെയുണ്ട്. ഖബറുകളിൽ നിത്യവും വന്ന് പൂക്കൾ വെക്കുന്ന സമ്പ്രദായം ഈ വിദൂരസ്ഥമായ പ്രദേശങ്ങളിൽ പോലും പാലിക്കപ്പെടുന്നു എന്നത് അത്ഭുതകരമായിട്ടാണ് എനിക്ക് തോന്നിയത്. മരിച്ചയാളുടെ ഫോട്ടോ മാർബിളിൽ എച്ച് ചെയ്തെടുത്ത് ഖബറിൽ സ്ഥാപിക്കുന്ന പതിവും ഇവിടെയുണ്ട്. സാബുക്ക് കേണ്ടിയിൽ നിന്നും ഒരൽപ്പം ദൂരെ കാട്ടിനകത്തെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയിലായിരുന്നു ഈ ഖബർസ്ഥാൻ ഞങ്ങൾ കണ്ടത്. പക്ഷേ തുർക്കിയുടെയും അസർബൈജാന്റെയും പതാകകൾ ഒന്നിച്ചു കെട്ടിയ ഈ കൊച്ചു വെള്ളച്ചാട്ടത്തിനു സമീപം രണ്ട് പട്ടാളക്കാരെ കൂടി കാവലിന് ഏർപ്പെടുത്തിയതാണ് എന്നെ അമ്പരപ്പിച്ചത്. എന്താണ് അതിനു മാത്രമൊക്കെ രാഷ്ട്രീയ പ്രാധാന്യം ഈ വെള്ളച്ചാട്ടത്തിനുള്ളതെന്ന് മനസ്സിലാക്കാൻ അവരുമായി സംസാരിച്ചുവെങ്കിലും പ്രത്യേകിച്ചൊന്നും തന്നെ ഉള്ളതായി എനിക്ക് തോന്നിയില്ല. ഈ വെള്ളച്ചാട്ടം പുറപ്പെടുന്ന മലയുടെ വളരെ അടുത്താണ് അർമേനിയ എന്ന് മാത്രമാണ് ആകെക്കൂടി മനസ്സിലായത്. അവർ പക്ഷെ നല്ല സൈനികരായിരുന്നു. കാട്ടിൽ നിന്നും പറിച്ചെടുത്ത ഏതാനും ആപ്രിക്കോട്ട് പഴങ്ങൾ അവർ ഞങ്ങൾക്ക് സമ്മാനിച്ചു. മടക്കയാത്രയ്ക്ക് ഒരുങ്ങുന്നതിനിടയിലാണ് അസർബൈജാനിലെ പ്രമുഖ സിനിമാ നടന്മാരിലൊരാളായ റൌഫ് ഷാസുവറോവ് ലാച്ചിനിൽ തിരിച്ചെത്തിയ വിവരമറിഞ്ഞത്. 1992 അർമേനിയൻ പട്ടാളം വന്ന് വീട് തകർക്കുകയും റൌഫിന്റെ ഉമ്മ അന്നത്തെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അക്കാലത്ത് അസർബൈജാൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുകയായിരുന്നു റൌഫ്. അർമേനിയൻ സൈന്യത്തിന്റെ പിടിയിലകപ്പെട്ട റൌഫിന്റെ ജീവിതം നല്ലൊരു കാലഘട്ടം ജയിലഴികൾക്കുള്ളിലായി. പക്ഷേ സോവിയറ്റ് കാലഘട്ടത്തിൽ തന്നെ തിയേറ്റർ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അറിയപ്പെട്ടിരുന്നതുകൊണ്ട് സിനിമയുടെ വഴികളിലേക്ക് അതിവേഗത്തിൽ മടങ്ങിയെത്തുകയാണ് അദ്ദേഹം.
Laçın da indi yavaş-yavaş küçülür, yavaş-yavaş çiçəklər açılır. Ona görə ki, əsl sakinləri gəlib çıxıbdır. Daim sakinləri, bəli, əzəli sakinlər gəlib çıxıb.
Hər zaman vətənimizdə.
İndi buradayıq da.
Çox gözəl.
Əlimizdən nə iş gəlir bu şəhər üçün, bu dövlət üçün, bu ölkə üçün eləməliyik.
കാരാബാക്കിനെ കുറിച്ച് തന്നെയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന റൌഫിന്റെ സിനിമ. ഈ മലയുടെ താഴ്വരയിൽ കാണുന്ന വീടുകളിൽ ഒന്നായിരുന്നു റൌഫിന്റേത്. ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും ഇനിയൊരിക്കലും വീണ്ടെടുക്കാനാവാത്ത വിധം അത് നിലംപൊത്തി കഴിഞ്ഞിരുന്നു. താഴ്വരയുടെ അങ്ങേ ഭാഗത്തെ മലകൾ അർമേനിയയുടേതാണ്. സൂക്ഷിച്ചു നോക്കിയാൽ അവരുടെ ഒരു ചർച്ചും ഏതാനും വീടുകളും ഇവിടെ നിന്നും കാണാനാവുന്നുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ അവരുടെ ഒരു ചർച്ചും ഏതാനും വീടുകളും അസർബൈജാന്റെ ഈ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ കാണാനാവുന്നുണ്ട്.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.